ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീശങ്കര ഭഗവത്പാദരുടെ പ്രകരണ ഗ്രന്ഥമായ ഭജഗോവിന്ദത്തിലെ ഇരുപത്തി ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ആചാര്യസ്വാമികൾ പറയുന്നു, ഗേയം ഗീതാനാമസഹസ്രം ധ്യേയം ശ്രീപതിരൂപമജസ്രം നേയം സജ്ജനസംഗേ ചിത്തം ദേയം ദീനജനായ ച വിത്തം. പറയുകയാണ്, സ്വപ്ന സമാനമായ ഈ ലോകത്തെ സത്യമെന്ന് കാണാതെ അതിനെ സ്വപ്ന സമാനമായി കണ്ട് അവിടെ ആ സത്യത്തെ അറിയൂ എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മളെ ബോധിപ്പിച്ചു. തുടർന്ന് ഇവിടെ പറയുന്നു, ഗേയം ഗീതാനാമസഹസ്രം, അതായത് പാടപ്പെടേണ്ടതാണ്. ഗേയം പാടപ്പെടേണ്ടതാകുന്നു അല്ലെങ്കിൽ ചൊല്ലപ്പെടേണ്ടതാകുന്നു. ഏതാണ്? ഗീതാനാമസഹസ്രത്തെ, ഭഗവത്ഗീതയെയും സഹസ്രനാമവുമൊക്കെ ചൊല്ലേണ്ടതാകുന്നു. ധേയം ശ്രീപതി രൂപം അജസ്രം, അജസ്രം എല്ലായ്പ്പോഴും ശ്രീപതിയുടെ, പരമേശ്വരൻ്റെ അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ, മഹാവിഷ്ണുവിൻ്റെ ആ രൂപത്തെ ധ്യാനിക്കപ്പെടേണ്ടതാകുന്നു. നേയം ചിത്തം, നയിക്കപ്പെടേണ്ടതാകുന്നു ചിത്തത്തെ. എങ്ങനെ? സജ്ജനസംഘേ, സജ്ജനസംഘത്തിൽ. അപ്പോൾ സജ്ജനസംഘേ ചിത്തം നേയം, സജ്ജനസംഘത്തിൽ ചിത്തത്തെ നയിക്കൂ. ദേയം ദീനജനായ ചവിത്തം, അതുപോലെ ദാനാദി കർമ്മങ്ങൾ ദീനജനങ്ങൾക്കായി നൽകപ്പെടേണ്ടതാകുന്നു. അതായത് ഒരു ശുഭമായ അല്ലെങ്കിൽ ഒരു ഭവ്യമായ ജീവിതം എങ്ങനെ വേണം, ഒരു മനുഷ്യൻ്റെ ജീവിതം ഈ ലോകത്ത് മനുഷ്യജീവിതം ഭവ്യമാക്കി തീർക്കാൻ അല്ലെങ്കിൽ ഭവ്യമായ ഒരു ജീവിതം എങ്ങനെ നയിക്കണം എന്നിവിടെ ആചാര്യസ്വാമികൾ നമ്മളോട് ഉദ്ബോധിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഈ രീതിയിൽ ജീവിതം നയിച്ചാൽ ക്രമികമായിട്ട് അന്തഃകരണ ശുദ്ധി നേടി അവിടെ സത്യത്തെ നമ്മുടെ തന്നെ സ്വരൂപമായി സദാസമയവും വിളങ്ങുന്ന, എന്നാൽ പല തരത്തിലുള്ള അജ്ഞാന മാലിന്യങ്ങളെ കൊണ്ട് അത് അനുഭവിക്കാൻ അറിയാതെ ദുഃഖിക്കുന്ന മനുഷ്യന് ആ അജ്ഞാന മാലിന്യങ്ങളെല്ലാം നീങ്ങി അന്തഃകരണത്തിൽ സത്യത്തെ കണ്ടെത്തുവാൻ ഈ തരത്തിൽ ജീവിതത്തെ ക്രമീകരിച്ച് ഭവ്യമായൊരു ജീവിതം നയിക്കൂ എന്ന് ഇവിടെ ആചാര്യസ്വാമികൾ നമ്മളെ ബോധിപ്പിക്കുകയാണ്. അതിനെന്ത് വേണം? അതിന് പറയുന്നു ഗേയം ഗീതാനാമസഹസ്രം, ഭഗവത്ഗീത അതുപോലെ സഹസ്രനാമങ്ങൾ ഇവ ദിവസവും നമ്മൾ ചൊല്ലേണ്ടതാണ്, അല്ലെങ്കിൽ അതൊരു അനുഷ്ഠാനം ചെയ്യേണ്ടതാണ്. ഭഗവത്ഗീതയുടെ പ്രാധാന്യത്തിന് കാണിച്ചുകൊണ്ട് തന്നെയാണ് മുമ്പേയും നമ്മുടെ ശ്ലോകങ്ങളിൽ ഭഗവത്ഗീത പഠിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ ഭഗവത്ഗീതയൊക്കെ അല്പം പഠിക്കുന്നവനെ പോലും യമൻ തൊടില്ല, യമൻ ചർച്ച ചെയ്യില്ല അവൻ്റെ കാര്യമെന്ന് നേരത്തെ ഒരു ശ്ലോകത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു. അപ്പോൾ ഗീതയ്ക്ക് അത്രയും പ്രാധാന്യമുണ്ട് എന്ന് ആ സമയത്ത് നമ്മൾ അവിടെ വിശദീകരിക്കുകയും ചെയ്തു. സമസ്ത വേദാർത്ഥ സാര സംഗ്രഹഭൂതം എന്നാണ് ഭഗവത്ഗീതയെ ആചാര്യസ്വാമികൾ വിശേഷിപ്പിക്കുന്നത്. വേദാർത്ഥങ്ങളുടെയൊക്കെ സമസ്ത വേദാർത്ഥങ്ങളുടെയും സാരത്തെ സംഗ്രഹിച്ച് നമുക്ക് ഭഗവത് വാണിയായിട്ട് ലഭിച്ചതാണ് ഈ ഗീതാശാസ്ത്രം. അതുകൊണ്ട് തന്നെ ആ ഗീത അല്പമായിട്ടെങ്കിലും ഗീതയെ പഠിക്കണമെന്ന് അവിടെ പറഞ്ഞു. ഇവിടെ ദിവസവും അല്പസമയമെങ്കിലും ആ ഗീതാ സ്വാധ്യായം ചെയ്യൂ. അതുകൂടാതെ നമ്മുടെ വ്യത്യസ്തങ്ങളായ ഉപാസനാ ദേവതകൾക്ക് സഹസ്രനാമങ്ങൾ നമ്മുടെ ഋഷിമാർ രചിച്ച് നൽകിയിട്ടുണ്ട്. വശിന്യാദി വാഗ്ദേവതകളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള ലളിതാ സഹസ്രനാമം, അതുപോലെ വിഷ്ണു സഹസ്രനാമം, പുരാണാന്തർഗതമായ വിഷ്ണു സഹസ്രനാമം, ശിവസഹസ്രനാമം, അങ്ങനെ അനവധി സഹസ്രനാമങ്ങൾ ഗണപതിക്ക് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യനായിട്ട് എല്ലാ സഹസ്രനാമങ്ങളുണ്ട്. അപ്പോൾ ആ സഹസ്രനാമങ്ങൾ ജപിക്കുക, ഭഗവത്ഗീത ജപിക്കുക, ചൊല്ലുക. അപ്പോൾ അങ്ങനെ ചൊല്ലിയത് കൊണ്ട് മാത്രം പോരാ, അതിൻ്റെ അർത്ഥത്തെ മനനം ചെയ്തുകൊണ്ട് സഹസ്രനാമമായാലും ഭഗവത്ഗീതയായാലും അതിൻ്റെ അർത്ഥത്തെ ഭാവന ചെയ്ത് മനനം ചെയ്ത് ദിവസവും സ്വാധ്യായം ചെയ്താൽ അത് നമ്മളെ ക്രമമായിട്ട് നമ്മളെ സാധനാ പന്താവിൽ ഉയർത്തും. കാരണം സത്യം, ധർമ്മം, സ്വാധ്യായം എന്നുള്ളത് സനാതനധർമ്മത്തിൻ്റെ മൂന്ന് സ്തംഭങ്ങളാണ്. ഞാനൊരു സനാതനധർമ്മിയാണ് എന്ന് പറയണമെങ്കിൽ ഇത് മൂന്നും നമ്മൾ സ്വീകരിച്ചേ മതിയാവും. സത്യവും ധർമ്മവും സ്വാധ്യായവും. സ്വാധ്യായം ഒരിക്കലും സ്വാധ്യായത്തിൽ നിന്ന് മടിപിടിച്ച് പിന്മാറരുതേ എന്ന് ആയിരം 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 വർഷം മുൻപേ വേദത്തിലൂടെ തന്നെ നമ്മളോട് ആചാര്യൻ ബോധിപ്പിച്ചു. സ്വാധ്യായാന്മാ പ്രമദഹ, സ്വാധ്യായത്തിൽ നിന്ന് മടിച്ച് പിന്മാറരുതേ. കാരണം ഈ ലോകത്ത് പല പല വിഷയങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് തൻ്റെ സ്വരൂപത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണമെങ്കിൽ അവിടെ നമുക്ക് അതിനുള്ള പ്രേരണ, അതിനുള്ള ഒരു ശക്തി നമുക്ക് ലഭിക്കുവാൻ ദിവസവും സ്വാധ്യായം ഏറ്റവും പ്രധാനമാണ്. സത്സംഗം പോലെ സ്വാധ്യായവും ഏറ്റവും പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് ദിവസവും ആ സ്വാധ്യായത്തിൽ പ്രവർത്തിക്കൂ. അതുപോലെ നേയം സജ്ജന സംഘേ ചിത്തം, അതുപോലെ നമ്മുടെ ചിത്തത്തെ സജ്ജനങ്ങളുമായിട്ട് സംഘം ചെയ്യുന്നതിൽ പ്രവർത്തിപ്പിക്കൂ. കാരണം ദുർജനങ്ങളുമായിട്ട് സംഘം ചെയ്താൽ നമ്മൾ കൂടുതൽ കൂടുതൽ അധപ്പതിക്കും. ദുർജന സംഘത്തിന് നമുക്ക് വലിയ പ്രയാസവുമില്ല. പക്ഷെ സജ്ജന സംഘം, നമ്മൾ സംഘം ചെയ്യുന്നവർ സജ്ജനങ്ങളായിരിക്കണം. സജ്ജനങ്ങളുമായിട്ട് സംഘം ചെയ്താൽ അത് നമ്മളെ ഉയർത്തും. സത്സംഗത്വേ നിസ്സംഗത്വം എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സംസാരിച്ചു. അപ്പോൾ ആ സജ്ജനങ്ങളുമായിട്ട് സംഘം ചെയ്യൂ. സജ്ജനങ്ങളുമായി സംഘം ചെയ്യുമ്പോൾ അവിടെ നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ഉയർച്ചയ്ക്ക് ഈശ്വരീയമായ കാര്യങ്ങളും നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടുന്നതായിട്ടുള്ള ധാർമ്മികമായ കാര്യങ്ങളായിരിക്കും അവിടെ ചർച്ച ചെയ്യപ്പെടുക. എന്നാൽ ദുർജനങ്ങളുമായിട്ട് സംഘം ചെയ്താൽ വിഷയകരമായ കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്യുക. സജ്ജനങ്ങളുമായി സംഘം ചെയ്യുമ്പോൾ ഈശ്വരീയമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. അത് നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥമാക്കുന്നതിന് ഉപകരിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലായ്പ്പോഴും നിരന്തരം നേയം, അതുപോലെ ശ്രീപതിയുടെ രൂപം, ഭഗവാന്റെ രൂപം നിരന്തരമായിട്ട് അനുസന്ധാനം ചെയ്യുക. നമ്മുടെ ഇഷ്ടദേവതയുടെ അല്ലെങ്കിൽ നാമരൂപരഹിതമായ പരമാത്മതത്വത്തെ ഭാവന ചെയ്ത് ഉറപ്പിക്കാൻ സാധിക്കുന്നവർക്ക് അതാവാം. അത്രയ്ക്കൊന്നും സാധിക്കാത്ത ഒരു സാധനയുടെ താഴ്ന്ന തലത്തിലാണെങ്കിൽ അവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഉപാസനാ ദേവതയുടെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ മനസ്സിനെ അർപ്പിച്ച് അവിടെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് മാത്രം പോരാ, നമ്മൾ ദാനധർമാദികളിൽ പ്രവർത്തിക്കുകയും വേണം. അങ്ങനെ പ്രവർത്തിക്കുമ്പോഴാണ്, ഇതെല്ലാം കൂടിച്ചേരുമ്പോഴാണ് അന്തഃകരണ ശുദ്ധി ഉണ്ടാകുന്നത്. തപോയജ്ഞ ദാനാദിഭിശുദ്ധ ബുദ്ധി എന്ന് ആചാര്യസ്വാമികൾ മറ്റൊരു കൃതിയിൽ പറയും. തപസ്, യജ്ഞം, ദാനം ഇവയിലൂടെ ശുദ്ധബുദ്ധിയെ നേടുക. അപ്പോൾ തപസ് എന്ന് പറയുമ്പോൾ വാക്കുകൊണ്ടുള്ള തപസ്, അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് പതിനേഴാം അധ്യായത്തിലൊക്കെ പോകുമ്പോൾ കാണാൻ സാധിക്കും. കർമ്മങ്ങളെ കൊണ്ടും വാക്കുകളെ കൊണ്ടുമൊക്കെ എങ്ങനെ തപസ് അനുഷ്ഠിക്കാം, ശരീരം കൊണ്ടുള്ള തപസ് എല്ലാം എങ്ങനെയാണെന്ന് അവിടെ വ്യക്തമാക്കി തരുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ ജീവിതത്തെ തപസ്സാക്കി മാറ്റുക. തപസ്സെന്ന് പറയുമ്പോൾ കാട്ടിൽ പോയി എവിടെയോ ഗുഹയിലിരിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ഈ ലോക വ്യവഹാരത്തിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തെ തപസ്സാക്കി എങ്ങനെ മാറ്റാമെന്ന് പ്രായോഗികമായിട്ട് നമുക്ക് ഭഗവത്ഗീതയിൽ പതിനേഴാം അധ്യായത്തിൽ കൂടി പരിശോധിച്ചാൽ അല്ലെങ്കിൽ അതിലൂടെ ഒന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മനസ്സിലാവും. അങ്ങനെ തപസ്, അതുപോലെ തന്നെ ദാനധർമാദികൾ. അപ്പോൾ ദാനം എങ്ങനെ ചെയ്യണം എന്നും നമ്മുടെ ശാസ്ത്രങ്ങൾ വ്യക്തമാക്കി തന്നു. ഹ്രിയാദേയം ഭിയാദേയം സംവിധാദേയം എന്നൊക്കെ ഋഷി നമ്മളോട് പറഞ്ഞു. ലജ്ജയോടുകൂടി, ഭയത്തോടുകൂടി, അതുപോലെ ഹ്രിയാദേയം ഭിയാദേയം സംവിധാദേയം, അറിഞ്ഞ് ദാനം ചെയ്യൂ. ലജ്ജയോടുകൂടി ദാനം ചെയ്യൂ, ഭയത്തോടുകൂടി ദാനം ചെയ്യൂ, അറിഞ്ഞ് ദാനം ചെയ്യൂ. ദാനം ചെയ്യുന്നത് ഒരിക്കലും അഹങ്കാരത്തോടുകൂടി ആവരുതേ. അഹങ്കാരത്തോടുകൂടി ദാനം ചെയ്താൽ നമ്മുടെ അന്ധഃകരണത്തിന് അത് ശുദ്ധിക്കല്ല, മറിച്ച് കൂടുതൽ അഹങ്കാര നിമിത്തം കൂടുതൽ കൂടുതൽ നമ്മൾ മായയിൽ ബന്ധപ്പെടുകയാണ്, അല്ലെങ്കിൽ ബന്ധിക്കുകയാണ്. നേരെ മറിച്ച് ശാസ്ത്രവിധിക്കനുസരിച്ച് ആചാര്യന്മാർ പറയുന്നത് പോലെ ലജ്ജയോടുകൂടി എനിക്ക് ഇത്രയല്ലേ സാധിക്കുന്നുള്ളൂ എന്ന ലജ്ജയോടുകൂടി നീ ദാനം ചെയ്യൂ. ഈ പ്രപഞ്ചത്തിലെ സമസ്ത ചരാചരങ്ങളും ദാനത്തിൻ്റെ മഹത്വം സദാ നമുക്ക് കാട്ടിത്തരികയാണ്. അവയൊക്കെ സദാ അവരുടെ ദാനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യനും ചന്ദ്രനും വായുവും അഗ്നിയും എല്ലാം അവയുടെ ദാനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവയൊക്കെ ദാനം നിർവഹിക്കുന്ന അവയൊക്കെ ഈ പ്രപഞ്ചത്തിലേക്ക് വേണ്ടതെല്ലാം കൃത്യമായി നമുക്ക് നൽകുമ്പോൾ അതിനെ ഉപയോഗപ്പെടുത്തി നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ നിന്നും നമുക്ക് എനിക്ക് ഇത്രയല്ലേ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ എന്ന് ഒരു ലജ്ജയോടുകൂടി നീ ദാനം ചെയ്യൂ, അഹങ്കാരമില്ലാതെ ദാനം ചെയ്യൂ. ഹ്രിയാദേയം.
അതുപോലെ ഭയത്തോടുകൂടി ദാനം ചെയ്യൂ. കാരണം സർവത്ര ഈശ്വര സ്വരൂപമാണ്, എല്ലാവരിലും കുടികൊള്ളുന്നത് ഈശ്വരനാണ്. ആ ഈശ്വരൻ്റെ അനുഗ്രഹത്താലാണ് എനിക്ക് ഈ പ്രപഞ്ചശക്തികളുടെയും ഈശ്വരൻ്റെയും അനുഗ്രഹത്താലാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഈശ്വരൻ തന്നെയാണ് ഇവിടെ എനിക്കിതൊക്കെ നൽകിയ ഈശ്വരൻ തന്നെയാണ് മറ്റൊരു രൂപത്തിൽ എന്നോട് വന്ന് ഭിക്ഷയ്ക്ക് യാചിക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഭയത്തോടു കൂടി വന്നിരിക്കുന്നത് ഈശ്വരൻ്റെ തന്നെ സ്വരൂപമാണെന്ന ഭയത്തോടു കൂടി നീ ദാനം ചെയ്യൂ. അതുപോലെ ഒരാളുടെ ആവശ്യം കണ്ടറിഞ്ഞ് നീ ദാനം ചെയ്യൂ. ഒരാളുടെ ആവശ്യം കണ്ടറിഞ്ഞ് എനിക്ക് എത്രയ്ക്കധികം സാധിക്കുമോ അത്രയ്ക്ക് നീ ദാനം ചെയ്യൂ. ഇങ്ങനെ ദാനത്തിൻ്റെ മഹത്വത്തെ വളരെ കൃത്യമായിട്ട് മറ്റെല്ലാ മതങ്ങളും ആവിർഭവിക്കുന്നതിന് മുമ്പേ സർവ്വമതങ്ങളുടെയും മാതാവായിട്ടുള്ള സനാതനധർമ്മം ദാനത്തിൻ്റെ മഹത്വത്തെ വേദത്തിലൂടെ നമ്മളോട് പ്രഘോഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സാത്വികമായ ദാനധർമ്മങ്ങൾ, ദാനധർമ്മം പോലും രാജസികവും താമസികവുമുണ്ട്. രാജസികവും താമസികവും ആയിട്ടുള്ള ദാനധർമ്മങ്ങൾ നമ്മളെ ചിലപ്പോൾ അധപതിപ്പിച്ചു എന്ന് വരും. അപ്പോൾ ദാനധർമ്മങ്ങൾ സാത്വികമായിരിക്കണം. അതുപോലെ തന്നെ എല്ലാം സാത്വികമായിരിക്കണം. അത് കൃത്യമായിട്ട് നമുക്ക് ഭഗവത്ഗീതയിൽ പോയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ദാനധർമ്മങ്ങളിലൂടെ, സജ്ജനങ്ങളുമായിട്ടുള്ള സംഘത്തിലൂടെ, അതുപോലെ തന്നെ ഭഗവത്ഗീത സഹസ്രനാമം തുടങ്ങിയിട്ടുള്ള ജപസാധനകളിലൂടെ, ശാസ്ത്ര പഠനങ്ങളിലൂടെയൊക്കെ അന്ധഃകരണത്തെ ശുദ്ധമാക്കി ജീവിതത്തെ ധന്യമാക്കൂ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ അന്ധഃകരണ ശുദ്ധിയിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ആ സത്യം പ്രകാശിക്കും. അതിന് വേണ്ടുന്നതായ ഗുരുക്കന്മാരുടെയും ഈശ്വരൻ്റെയും അനുഗ്രഹം നമുക്ക് ലഭിക്കും. അതിനനുസരിച്ച് ജീവിതത്തെ കൃതാർത്ഥമാക്കുവാനുള്ള ഉപദേശമാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ ആചാര്യസ്വാമികൾ നമ്മളോട് ഉപദേശിക്കുന്നത്. അത് നല്ലപോലെ മനനം ചെയ്യേണ്ടതാകുന്നു. ഓ.